എത്ര പഠിച്ച് ഉയരത്തിലായാലും എത്ര ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും നിങ്ങളുടെ മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ, നിങ്ങളുടെ മനസ്സിലൊരു പേഷ്യൻറ്റിനെ ഇപ്പം നമ്മൾ കാണുകയാണ്, അവരോടൊരു സഹതാപം ഇല്ലെങ്കിൽ പിന്നെ ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ രാഷ്ട്രീയക്കാരായിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു സബ്ജക്റ്റ് ഒരു പീരീഡ് മനുഷ്യത്വത്തെ പറ്റി പഠിപ്പിക്കാൻ കൂടി എല്ലാ LKG മുതൽ UKG മുതൽ നമ്മൾ മെഡിക്കൽ കോളേജ് മുതൽ ഈ ഒരു സബ്ജക്റ്റും കൂടെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ടൊരു കാലഘട്ടത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യരെല്ലാവരും സെൽഫിഷായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്വാർത്ഥത, ഞാൻ, എൻ്റെ, എനിക്ക്, എൻ്റെ കുട്ടി, അങ്ങനെ മാത്രമായിട്ട് ഒരു ചുരുങ്ങി ഒരു ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്ന പോലെ മനുഷ്യന്മാരെല്ലാം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവനവനിലേക്ക്. അപ്പോൾ അതെല്ലാം മാറ്റി ഒരു അല്പം മനുഷ്യത്വം കൂടെ. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഞങ്ങൾ പഠിച്ച കാലത്തൊക്കെ സാറുമാരെ കണ്ടാൽ പേടിയാണ്, ഹെഡ് മാസ്റ്റർ കണ്ടാൽ ഞങ്ങൾ തിരിച്ചോടും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടെന്ന്. ആക്ച്വലി ഇപ്പോഴാണ് ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാത്തത്. കാരണം എന്ന് വെച്ചാൽ കുട്ടികളുടെ വിവരങ്ങൾ, കുട്ടികൾക്ക് ഇപ്പോൾ അധ്യാപകരോട് ഒരു ഫ്രണ്ടിനെ പോലെ സംസാരിക്കാം, പ്രശ്നങ്ങൾ പറയാം. അതുപോലെ അധ്യാപകർക്ക് കുട്ടികളുടെ കാര്യങ്ങളിലെല്ലാം ഇടപെടാം, അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുക, എല്ലാത്തിനും ഉള്ളൊരു ഗ്യാപ്പ് ഇപ്പം അധികം ഇല്ല. കാരണം കുട്ടികൾക്ക് അധികവും അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം വീട് കഴിഞ്ഞാൽ മാതാപിതാക്കൾ കഴിഞ്ഞ അടുത്ത ആൾ. എനിക്ക് തോന്നുന്നു മാതാപിതാക്കളെക്കാളും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത് അധ്യാപകരാണ്. അപ്പം ഞാനിനി അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും നല്ലൊരു കലാവിരുന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുരുക്കമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഭാവുകങ്ങൾ നേരുന്നു. ഈ സ്കൂള് ഇനിയും വലുതായി ഉയരങ്ങളിൽ എത്തട്ടെ. ഇവിടെ ഹൈസ്കൂളും പ്ലസ് വണ്ണും പ്ലസ് ടു എല്ലാം ആരംഭിക്കാനുള്ള ഒരു അവസരം പഠിച്ചവൻ ഉണ്ടാക്കി തരട്ടെ. എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നു, എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി, നന്ദി ഡോക്ടർ. ആതുര സേവന രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ ഗിന്നസ് റെക്കോർഡിലേക്ക് കയറി വരുന്ന ഗിന്നസ് ബീഗം ഡോക്ടർ ലൈലക്ക് ഉപഹാരം സമർപ്പിക്കുന്നതിനായി മുൻ MLA advocate KNA Khader സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിൽ ഈ മഹത് സ്ഥാപനത്തിന്റെ സന്താനം അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പൗരൻ കൊണ്ടാണത്ത് അബ്ദുൾ റഷീദ് സംസാരിക്കുന്നു.
ഒരു വാക്കും കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ രോദനങ്ങളെല്ലാം മനസ്സിലാക്കി ഇവിടെ പറഞ്ഞ MLA സാഹിബിനെ എനിക്ക് ഭയങ്കര സന്തോഷമായി പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ വിഷമം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. പറയുമെങ്കിലും ചെയ്തല്ലോ, വളരെ സന്തോഷമുണ്ട്.
ഭാര്യയും ഞാനും മാത്രമാണ് ഇവിടെ താമസമുള്ളത്. അപ്പം ഒരു ചെറിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായപ്പോൾ നട്ടപ്പാതിര സമയത്ത് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകൻ്റെ ജ്യേഷ്ഠനൊരു ഡോക്ടറുണ്ട്. അയാളെ വീട്ടിൽ പോയി മുട്ടി വിളിച്ചിട്ട് പോലും അദ്ദേഹം വാതിൽ തുറന്നില്ല. ഭയങ്കര പ്രയാസം. അന്ന് വണ്ടിയൊന്നുമില്ല. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് 4-5 വണ്ടിയൊക്കെ ഉണ്ടാവും, പക്ഷെ അന്ന് വണ്ടിയൊന്നുമില്ല. അടുത്ത വീട്ടിലെ ഒരു ഓട്ടോറിക്ഷ അപൂർവമാണ്, ഒരു ഓട്ടോ വന്ന് കൊണ്ടുപോയി. പക്ഷെ ഞാനന്ന് നേരെ ചെമ്മാട്ടേക്ക് പോയി. ചെമ്മാട് പോയി അന്ന് പിന്നെ അങ്ങാടിയിലെത്തുന്നതിൻ്റെ ഇപ്പോൾ ദർശന ടെക്സ്റ്റൈൽസ് ഉള്ളതിൻ്റെ തൊട്ടിപ്പുറത്ത് താഴെയായിരുന്നു താമസിക്കുന്നത്. അവിടെ പോയി വിളിച്ചപ്പം നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ കടന്നു, ഞാനായിട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ പോയി അന്ന് രാത്രി 2 മണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചികിത്സ തന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ അതേ വർഷം തന്നെ ഭാര്യയുമായി ഒരു അബോർഷൻ വിഷയം വന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേറ്റഡായ സമയത്ത് അവിടെ നിന്ന് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അന്യനാട്ടുകാരനാണ്. ഇവിടെ വന്ന് ഞങ്ങൾ ഒറ്റക്കേ ഉള്ളൂ. ഇപ്പം ഇത്രത്തോളം ഒരു തൻ്റെ ഇടത്തിൻ്റെ കാലഘട്ടവുമല്ല, കാരണം 25 വയസ്സുള്ളൂ. അപ്പം അന്ന് ഒരുപാട് അനുഭവമുണ്ട്. ഒരു ഡോക്ടർ എന്ന നിലക്ക് ഒരുപാട് സഹായം കിട്ടിയൊരു വ്യക്തി കൂടിയാണ് ലൈല ഡോക്ടർ എന്നുള്ളത്. അത് ഞാനിപ്പോഴും ഓർമ്മ, കാരണം ഞാൻ പോയി ഓർക്കാറുള്ള വിഷയം. അപ്പം സർവശക്തൻ അദ്ദേഹം അവർക്ക് എല്ലാവിധ നന്മകളും നൽകട്ടെ എന്ന് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നന്നായി പഠിക്കണം, പഠിച്ചുന്നതിയിലെത്തണം, പക്ഷേ നല്ല മനുഷ്യനാവണം. എൻ്റെ രക്ഷിതാക്കളൊക്കെ പറയാനുള്ളത്, ഈ മക്കളെ നിങ്ങൾ നല്ല മനുഷ്യരായി വളർത്താനുള്ള എന്തെല്ലാം ടിപ്പുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ അത് മുഴുവൻ നിങ്ങൾ പ്രയോഗിച്ച് ആ രീതിയിൽ അവരെ നന്നാക്കി കൊണ്ടുപോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കൂടെ തന്നെ ഷാഹുൽ മാഷ് റിട്ടയർഡ് ചെയ്യുന്നുണ്ട്. ഷാഹുൽ മാഷ് ഞാൻ നമ്മളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയൽവാസികളാണ്. ഞാൻ എൻ്റെയും ഷാഹുൽ മാഷുടെയും ഒരേ വരമ്പാണ്.